സർ, മഹാത്മാ ചിന്താലയേശൻ എന്ന പുസ്തകം എഴുതിയ കാര്യവും ആ പുസ്തകം ഭഗവാൻ തന്നെ പ്രകാശനം ചെയ്ത കാര്യവും അങ്ങ് പറയുണ്ടായല്ലോ. ഇനി ഭഗവാനും അങ്ങും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
എനിക്ക് ചിന്താലേശനുമായി ഏറെക്കുറെ 40-45 വർഷത്തെ അടുത്ത പരിചയമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വംശത്തിലെ ഒരു തായ്വഴി എന്ന് പറയുന്നത് കോവളം കവികളുടെ വംശത്തിൽപ്പെട്ടതാണ് ഒന്ന്. മറ്റൊന്നെന്ന് പറയുന്നത് കൊല്ലത്തെ മുളങ്കാടകമെന്ന് പറയുന്ന ആ ക്ഷേത്രത്തിനടുത്തുള്ള യോഗീശ്വര സന്നിധിക്കടുത്തുള്ള വീടാണ്. ആ കൊല്ലത്തെ മുളങ്കാടകം യോഗീശ്വര ക്ഷേത്രമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അങ്ങനെ സ്വാമിജിയുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളുമായും പരിചയപ്പെടാനും അവിടെ ചെന്ന ആൾക്കാരുമായി സംസാരിക്കാനും ഇങ്ങനെ ഒരു പുസ്തകം എനിക്ക് എഴുതേണ്ടി വരുമെന്നൊന്നും ഞാൻ സങ്കല്പിച്ചിട്ട് പോലും ഇല്ലെങ്കിലും സ്വാമിജി ജീവിച്ചിരിക്കുന്ന കാലത്ത് വളരെ നേരത്തെ തന്നെ, സ്വാമിജി ആരോഗ്യത്തോടെ ഇരിക്കുന്ന കാലത്ത് തന്നെ ഈ എല്ലാ സ്ഥലങ്ങളിലും പോയി പരിചയപ്പെടാനും എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത്തരം പരിചയപ്പെടലുകളെല്ലാം ഞാൻ താല്പര്യമെടുത്ത് പോയി എന്ന് പറയുന്നത് തെറ്റായിരിക്കും. സ്വാമിജി തന്നെയാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, സാറേ ഒന്നാ മുളങ്കാടകത്തൊന്ന് പോയിട്ട് വരണം, അവിടെയൊക്കെ എൻ്റെ ആൾക്കാരും എൻ്റെ ഒരു യോഗീശ്വരനുമൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ നമ്മൾ അറച്ചു നിൽക്കാറില്ല. നമുക്ക് മനസ്സിലാകും അങ്ങനെ ഒരു വാക്കു പറഞ്ഞാൽ സ്വാമിജി അതിനകത്ത് എന്തോ കരുതി വച്ചിട്ടുണ്ട്. മറ്റെല്ലാം വിട്ട് നമ്മൾ അങ്ങോട്ടൊരു പോക്കാണ്. ഒരു ദിവസം അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സാറേ ഇപ്പൊ ദൂരോട്ടൊന്നും പോണില്ലേ? ആ പോകുന്ന കൂട്ടത്തിൽ പറ്റുമെങ്കിലേ ഉടുതുണിയില്ലാതെ ഒരാളവിടെ ഇരുന്നു, സാറിന് അറിയാമല്ലേ എൻ്റെ ഒരാളവിടെ ഉണ്ടായിരുന്നെന്ന്, അവിടെ ഒന്ന് പോയിട്ട് വരണം. അപ്പോൾ നോക്ക് മനസ്സിലാവും ഗുരുവിൻ്റെ അവിടെ ഒന്ന് പോയിട്ട് വരണമെന്നാണ് പറഞ്ഞത്. ഇതാണ് സ്വാമിജിയുടെ ആ വർത്തമാന രീതി.
എന്തിന് എനിക്ക് അറിഞ്ഞുകൂടാത്ത ഒരു വലിയ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചിന്താലേശനോടെന്നല്ല, ഞാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സന്യാസിമാരെയും അവധൂതന്മാരെയും കണ്ടിട്ടുണ്ട്, അടുത്തിടപെട്ടിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷത്തിന് എന്നെ ഓർമ്മയുണ്ട്, എനിക്കും ഓർമ്മയുണ്ട്. പക്ഷെ ഒരാളിനോട് പോലും എന്തെങ്കിലും ഒന്ന്, ഒരു മൊട്ടുസൂചിയുടെ കാര്യം പോലും ഇന്ന് വരെ ഞാൻ ചോദിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഇന്ന കാര്യം സാധിക്കണം. പക്ഷെ മനുഷ്യനല്ലേ, നിൽക്കക്കള്ളിയില്ലാത്ത എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടാകാം. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിൽ ഞാൻ നിലകൊള്ളുമ്പോഴും പതിവ് പോലെ സ്വാമിജിയെ കാണാൻ ഒരു ദിവസം പോയി. അവിടെ ഇരുന്നു. സ്വാമിജി പലപ്പോഴും വേദാന്തങ്ങളും വളരെ ഗഹനമായ കാര്യങ്ങളും ജ്യോതിഷത്തെക്കുറിച്ചായാലും ചിലപ്പോൾ വാസ്തുവിനെ കുറിച്ചായാലും എന്ന് വേണ്ട പൂജാതി കാര്യങ്ങളെക്കുറിച്ചായാലും എന്നോട് പറയും, ചോദിക്കും. സാറിൻ്റെ അഭിപ്രായം അതിൽ എന്താണെന്ന് ചോദിക്കും, അങ്ങോട്ട് പറയും. ഇതിനൊക്കെ ഒരുപാട് പേര് സാക്ഷിയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ ആ അന്തർഗതം മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എന്നോട് പറഞ്ഞു, സാറാ കഴക്കൂട്ടത്തിനപ്പുറത്തുള്ള സമാധി കോവിലൊന്ന് പോണമല്ലോ. ഞാൻ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് കേട്ടിട്ടേ ഇല്ല. ഞാനൊന്ന് മുകളിലും താഴെയും നോക്കി. സ്വാമിജിയോട് അതെവിടെയാണെന്ന് നമ്മളങ്ങോട്ട് എടുത്തു ചോദിക്കുന്നത് അത്ര ഇതല്ലല്ലോ. സ്വാമിജി എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ആ സ്വാതന്ത്ര്യത്തിനെ ദുരുപയോഗം ചെയ്തുകൂടല്ലോ. ഞാനിങ്ങനെ ഒന്ന് തലയാട്ടി അവിടെ ഇരുന്നു. ആ സാറേ, ആ പാർവതി പുത്തനാറിൻ്റെ ഒരു പാലമുണ്ട് കഴക്കൂട്ടത്തുനിന്ന് പോലീസ് സ്റ്റേഷൻ്റെ അതിലേ പോകുമ്പോൾ. ആ പാലം കഴിഞ്ഞ് വലത്തോട്ട് 1 കിലോമീറ്റർ പോയാൽ മതി, തുമ്പ കോളേജിൽ പോകുന്ന വഴിയാണ്. അവിടെ ഒരു മഹാസമാധി ഉണ്ട്. പണ്ടവിടെ ഒരു മഹാനായ സ്വാമിജി ഉണ്ടായിരുന്നു, സന്യാസി. സാറിൻ്റെ ഇത്തരം സന്ദർഭത്തിൽ അതുപോലുള്ളിടത്താണ് പോകേണ്ടത്.
എനിക്ക് മനസ്സിലായി അവിടെ പോകണമെന്ന്. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഞാൻ അവിടെ പോയി. ആ മഹാസമാധിയിൽ ഞാൻ ചെന്നു. ആ മഹാസന്യാസി കഴിഞ്ഞിരുന്ന സ്ഥലത്ത് ഇപ്പോഴും ഒരു ഓലപ്പുരയുണ്ട്. അവിടെ മാത്രമുള്ളൊരു ചടങ്ങുണ്ട്. അന്തരിച്ചു പോയ പിതൃക്കൾക്കെല്ലാം താല്പര്യമുള്ള ദിവസങ്ങളിൽ അവിടെ ചെന്ന് 50ഓ 100ഓ നിങ്ങൾക്ക് താല്പര്യമുള്ളതായ സംഖ്യ അടച്ചാൽ അവിടെ നിത്യവും പിതൃക്കളെ സങ്കൽപ്പിച്ചുകൊണ്ടുള്ള അന്നദാനമുണ്ട്. ഈ അന്നദാനവും കൂടെ നടത്തുന്ന ഒരു സ്ഥലമാണ് ആ അർദ്ധനാരീശ്വര ക്ഷേത്രം, സമാധി കോവിൽ. ഇപ്പോഴും ഞാൻ അവിടെ പോയി. അവിടെ പോയിട്ട് തിരിച്ച് വീട്ടിൽ പോയി ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും സ്വാമിയെ കാണാൻ ചെന്നു. അവിടെ ചെന്ന് കയറിയതും എന്നോട് പറഞ്ഞു, ആ സമാധി കോവിലിൽ പോയല്ലേ? ആ. അപ്പം ഞാൻ തലയാട്ടി പോയി എന്ന് പറഞ്ഞു. ആ, ഇപ്പം കിടന്ന ഉറക്കം വരുന്നുണ്ടല്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി അന്ന് എനിക്ക് കിടന്നാൽ ഉറക്കം വരാത്ത വിധത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായത് അത് സ്വാമിക്കും അറിയാമായിരുന്നു. പക്ഷേ അത് പരിഹരിക്കണമെങ്കിൽ അവിടെയും കൂടെ പോണമെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കും. ഇതായിരുന്നു സ്വാമിജിയുടെ രീതി. എന്ന് മാത്രവുമല്ല, കേരളത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും അന്നദാനമുണ്ട്. പക്ഷെ ഈ അന്നദാനങ്ങളെല്ലാം കണ്ടിട്ടുള്ളത് മറ്റുള്ളവരിൽ നിന്ന് പിരിവെടുത്ത് നടത്തുന്നതാണ് ഞാൻ ഏറെക്കുറെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഏകദേശം അരനൂറ്റാണ്ടിനു മുമ്പ്, അന്ന് സ്വാമിജി ചെറുപ്പമാണ്, ഭാരത പരിക്രമം കഴിഞ്ഞ് ഭാരതം മൊത്തം കണ്ടിട്ട് കാട്ടാക്കടയ്ക്ക് അടുത്തുള്ള കള്ളിക്കാട്ട് പ്രദേശത്ത് വന്നെത്തി അവിടെ ദേവൻകോടെന്നറിയപ്പെടുന്ന സ്ഥലത്ത് ആ കള്ളിക്കാട് കുറ്റച്ചൽ റോഡിൻ്റെ ഓരത്ത് അവിടെ എവിടെയായിട്ട് അദ്ദേഹം നേരത്തെ ആരംഭിച്ച ആല മാറ്റി ആ റോഡ് സൈഡിൽ ആലയിട്ട കാലത്ത് 5-6 ഓലമടലുകൊണ്ട് ഒരു ചെറിയ ഷെഡ് കെട്ടി അവിടെ ഇരുന്ന് കൊല്ലപ്പണി ചെയ്യുമ്പോൾ അന്ന് അവിടത്തെ സ്ഥലത്തെ ഊച്ചാളികൾ വൈകുന്നേരം വൈകുന്നേരം വന്ന് ഇദ്ദേഹത്തിൻ്റെ ഓലയെല്ലാം വലിച്ചു പറിച്ചെടുത്ത് തോട്ടിക്കളയുന്ന ഒരു കാലമുണ്ടായിരുന്നു. സന്ധ്യയാവുമ്പോൾ ഈ ഊച്ചാളികൾ ഓല വലിച്ച് കളയും. ഇദ്ദേഹം വീണ്ടും എവിടെയെങ്കിലും ചെന്ന് കുറച്ച് ഓല കൊണ്ടുവന്ന് വീണ്ടും കെട്ടും. ഒടുവിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ക്ഷമ പരീക്ഷിച്ചിട്ട് ക്ഷമ നഷ്ടപ്പെട്ട ഊച്ചാളികൾ സ്വയം ഈ ഓല എടുത്ത് കളയലങ്ങ് നിർത്തി. ഞാൻ ഈ സംഭവം പറഞ്ഞതെന്തെന്ന് പറഞ്ഞാൽ, എത്രമാത്രം ക്ഷമയുണ്ടെങ്കിലാണ് ഇത്തരം കാര്യങ്ങളെ ചിരിച്ചുകൊണ്ട് നേരിടാൻ കഴിയുന്നത്. ആ ഷെഡാണ് ഇന്ന് കള്ളിക്കാട്ട് ആശ്രമത്തിൽ, സ്വാമിജിയുടെ ആശ്രമത്തിൽ പൂർവാശ്രമമെന്ന പേരിൽ ഇന്ന് ഭംഗിയാക്കി സ്വാമിജിയുടെ സ്മരണയ്ക്കാക്കി വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരിട്ട് സാക്ഷിയല്ലെങ്കിലും അത് നടന്ന് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ കള്ളിക്കാട്ട് തന്നെ ഉണ്ടായ ഒന്ന് രണ്ട് സംഭവങ്ങൾ എനിക്കറിയാം. ഒരു വലിയ മദ്യപാനികളിൽ ഭൂരിപക്ഷവും ഗുണ്ടകളുമാകുമല്ലോ ആ മദ്യത്തിൻ്റെ ബലം കൊണ്ട്. സ്വാമിജിയുടെ ഈ ആലയുടെ അവിടെ ആശ്രമത്തിൻ്റെ അവിടെ വന്ന് ഈ അന്നദാനം കൊടുക്കുന്ന അദ്ദേഹം നാഴി അരിയോ നാനാഴി അരിയോ ഇട്ട് കഞ്ഞി വെച്ച് വരുന്നവർക്ക് കപ്പ പുഴുങ്ങിയോ ഒക്കെ കൊടുക്കുന്ന ആഹാരം കൊടുക്കുന്ന കലമൊക്കെ എടുത്ത് തോട്ടിലെറിഞ്ഞ് സ്വാമിജിയെ അടിക്കുമെന്ന് ഉള്ള വക്കായി ഒരു മദ്യപാനി അവിടെ ബഹളം കാണിച്ചു കൊണ്ടു നിന്നു. ഇയാൾ പോകാതെ അവിടെ നിന്ന് ഈ ബഹളം കാണിച്ചു കൊണ്ടിരുന്നപ്പോ സ്വാമിജി അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇപ്പോഴത്തെ ക്ഷേത്രത്തിൻ്റെ, കള്ളിക്കാട്ട ക്ഷേത്രത്തിൻ്റെ സൈഡിൽ തോട്ടിൻ്റെ കരയിൽ ഒരു കമുക് നിൽക്കുകയായിരുന്നു. സ്വാമിജി ആ കമുകിൽ ഒരു ചവിട്ട് ചവിട്ടി. കമുക് രണ്ടായിട്ട് ഒടിഞ്ഞു. ഈ കമുകിനകത്തുനിന്നൊരു സർപ്പം എടുത്തു ചാടി. ഈ സർപ്പം നേരെ ഈ കള്ളുകുടിയൻ്റെ അടുത്തേക്ക് ഓടി.
കള്ളുകുടിയൻ്റെ ദേഹത്ത് ഇത് വലിഞ്ഞു കയറി അവിടെ നിന്നു. അതുവരെ കാല് ഉറയ്ക്കാത്ത കൈ ഉറയ്ക്കാത്ത ഈ കള്ളുകുടിയൻ എങ്ങനെ അവിടെ നിന്ന് സ്ഥലം വിട്ടു എന്നത് മറ്റാരും ശരിക്ക് കണ്ടതുപോലുമില്ല. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ സ്വാമിജി വീണ്ടും വന്ന് തൻ്റെ ആശ്രമത്തിലിരുന്നു. അന്ന് വൈകുന്നേരത്ത് തന്നെ കള്ളിക്കാട് ചന്തയിൽ പോയി വീണ്ടും പാത്രം വാങ്ങി പിറ്റേ ദിവസവും വരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള ആഹാരം തയ്യാറാക്കി അദ്ദേഹം അന്നദാനം കൊടുത്തുകൊണ്ടേയിരുന്നു. സന്തത സമ്പർക്കം ബന്ധുത്വം വളർത്തുമെന്നു ആണല്ലോ പ്രമാണം. നമ്മൾ കണ്ടും ഇടപെട്ടും പോയും വന്നു നിൽക്കുമ്പോൾ ആരുമായിട്ടായാലും നമുക്ക് കൂടുതൽ കൂടുതലൊരു അടുപ്പം വരും. അങ്ങനെ ഞാൻ ചിന്താലേശനെ എനിക്കൊരു അല്പസമയം കിട്ടിയാൽ ഞാൻ പോയിരിക്കും, അദ്ദേഹത്തെ കാണും, ഞങ്ങൾ തമ്മിൽ അല്പസ്വല്പം സംസാരിക്കും, പോരും. ഇങ്ങനെ വന്ന് വന്ന് ഒരു ഹൃദയ ഐക്യം തന്നെ, ഹൃദയ ഐക്യം എന്നല്ല ഭാവ ഐക്യം തന്നെ ഞങ്ങൾ തമ്മിൽ സംഭവിച്ചു എന്ന് പറയാം. ഒരു രാത്രി ഞാൻ കിടന്നിട്ട് എനിക്ക് ഉറക്കമേ വരുന്നില്ല. മനസ്സിൽ നിറച്ച് ചിന്താലേശൻ്റെ തോന്നലുകളാണ്. രാവിലെ കോളേജിൽ പോകേണ്ടതായിട്ടുമുണ്ട്. എന്തോ ഒരു 3:30 മണിയായപ്പോൾ ഞാൻ ഒരു തീരുമാനമെടുത്തു. സ്വാമിജിയെക്കുറിച്ച് ഇത്രയും ശക്തമായ ഒരു ചിന്ത മനസ്സിൽ വന്ന സ്ഥിതിക്ക് ഇന്ന് കോളേജിൽ പോണ്ട, നേരെ സ്വാമിജിയെ കാണാൻ പോകാം. ഞാൻ രാവിലെ കുളി കഴിഞ്ഞു ഒരു 5 മണിക്കുള്ള ബസ്സിൽ കാട്ടാക്കടയ്ക്ക് പോയി. അടുത്ത ബസ്സിൽ ഡാം ബസ്സിൽ കയറി കള്ളിക്കാട്ടിറങ്ങി. പരപര നേരം വെളുത്തു. അവിടുന്ന് അന്ന് ഓട്ടോറിക്ഷയൊന്നും ഇത്രത്തോളം ഇല്ല. അവിടുന്ന് 1.5 കിലോമീറ്റർ നടന്ന് സ്വാമിജിയുടെ ആശ്രമത്തിലെത്തി. ആശ്രമത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം ഭക്തജനങ്ങൾ ചെന്നാൽ അന്നിരിക്കുന്ന ആ നീളമുള്ള ആ മുറിയുടെ പടിയിലിങ്ങനെ എന്തോ ആലോചിച്ചിരിക്കുന്നു. അവിടെ ആരും കാണാനുമില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. എപ്പോൾ ചെന്നാലും കുറച്ച് പേര് അവിടെ ഉണ്ടായിരിക്കും, ആഹാരം തയ്യാറാക്കാനും രാവിലെ ആണെങ്കിൽ കാപ്പി തയ്യാറാക്കാനും തൊഴാനും ഒക്കെ ആയിട്ട്. സ്വാമിജി ഏറെക്കുറെ ഒറ്റയ്ക്ക് നിൽക്കും. കുറേ കഴിഞ്ഞപ്പോൾ ഒരാൾ അകത്തുനിന്ന് ഇങ്ങനെ തലയിട്ട് നോക്കി, ഞാനൊന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം, പിന്നെ ഇങ്ങോട്ട് വന്നില്ല. അയാളും ഒന്ന് കണ്ടിട്ട് ചിരിച്ചതുപോലുമില്ല. സാധാരണ രീതിയിൽ അവിടെ ചെന്നാൽ ഈ കാണുന്നവർ ചിരിക്കും. സ്വാമി നേരെ ആകാശത്തേക്കാണ് നോക്കിയിരിക്കുന്നത്. ഞാൻ സ്വാമിജിയുടെ ഏകദേശം അടുത്തെത്തി. നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ നിശബ്ദതയെ ഏകാഗ്രതയെ ഭഞ്ജിക്കാൻ പാടില്ലല്ലോ. മിണ്ടാതെ അവിടെ നിന്നു. അങ്ങനെ മിണ്ടാതെ നിന്നപ്പോൾ ഞാനും എന്നെ തന്നെ മറന്നതുപോലെ അങ്ങ് നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ സ്വാമി എന്നെ പറഞ്ഞു, സാറ് പോന്നു. ഞാൻ പറഞ്ഞു, അല്പനേരമായി. എന്ത് ഈ വെളുപ്പം കാലത്ത് ഇങ്ങനെ കയറി വന്നതെന്ത്? അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല. എനിക്ക് ഇന്നലെ കിടന്നിട്ട് സ്വാമിജിയാണ് ഓർമ്മ വന്നത്, മനസ്സിലെന്തോ തോന്നി, അതൊന്നും ഞാൻ പറയാൻ പോയില്ല. ഉടനെ സ്വാമി പറഞ്ഞു, സാറിന് കാര്യം മനസ്സിലായി കാണും, അതാണ് രാവിലെ ഇങ്ങ് എത്തിയത്. വല്ലാത്ത അനുഭവമായി പോയി സാർ. അപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടുന്നില്ല എന്താണ്. ഞാൻ ഒന്നും മിണ്ടിയില്ല, തൊഴുതുകൊണ്ട് നിന്നു. എന്നെ ജീവനായിട്ട് സ്നേഹിച്ചതായിരുന്നു സാർ ആ പിള്ള. എങ്കിലും അത് വിധിയാണ്, അവൻ്റെ കർമ്മഫലമാണ്, മെഡിക്കൽ കോളേജിൽ ആണ്. എന്നാലും എനിക്ക് തോന്നുന്നില്ല, പക്ഷേ എനിക്ക് താങ്ങുന്നില്ല സാർ. ഇത്രയും പറഞ്ഞിട്ടും എനിക്ക് ഇതിൻ്റെ ഒരു എന്താണ് സംഭവം, അവിടെ വേറെ ആരുമില്ല, ചോദിക്കാനുമില്ല. കുറച്ചായപ്പോൾ സ്വാമി ചോദിച്ചു, സാറെന്തൊന്നും പറയാത്ത? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കാര്യം ശരിയായി മനസ്സിലായില്ല എന്ന് പറഞ്ഞു. പതുക്കെ, സാറേ, സാറിന് എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എനിക്ക് അങ്ങേറ്റ സഹായമായ ഇവിടുത്തെ ആ പയ്യനില്ലേ, അവനെ ഇന്നലെ പാമ്പ് കടിച്ചു.
എന്നിട്ട് ആ കടിച്ച സമയം എന്നോട് പറഞ്ഞു, സാർ അതിനെ ഒന്ന് വിലയിരുത്തണം. ഞാനും വിലയിരുത്തിയപ്പോൾ അത് സ്ഥിരരാശിയിലാണ്, അഷ്ടമത്തിൽ പാപത്തിൻ്റെ സമ്പൂർണതയുമുണ്ട്. എന്നിട്ട് ഞാൻ സ്വാമിയോടൊന്നും പറഞ്ഞില്ല. സാറ് നോക്കിയോ, എന്ത് തോന്നുന്നു? അതിന് ഞാൻ മറുപടി പറഞ്ഞില്ല. ഞാൻ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിന്നു. എനിക്കറിയാം സാർ, സാറ് എന്താണ് പറയാത്തതെന്ന്. എന്തായാലും കഷ്ടമായി പോയി, അവൻ്റെ കർമ്മഫലമാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ഞാൻ കഴിഞ്ഞ് ഞാൻ കാണുന്ന കാഴ്ച അവിടെ ആരുമില്ല. ഞാൻ അപ്പോൾ ഓർമ്മിച്ചത് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ രാമപുരത്ത് വാര്യരെഴുതിയ വരിയാണ്. എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. കുചേലൻ്റെ ആ ദുരവസ്ഥ കണ്ട് ശ്രീകൃഷ്ണൻ തൻ്റെ ആ സതീർത്ഥ്യനെ കണ്ടപ്പോൾ അത് ആനന്ദം കൊണ്ടാണോ അതോ സങ്കടം കൊണ്ടാണോ എന്താണെന്നറിഞ്ഞുകൂടാ. ജനിച്ചിട്ട് ഇന്നു വരെ ഒരു തുള്ളി കണ്ണുനീര് വരാത്ത കൃഷ്ണൻ്റെ കണ്ണിൽ നിന്ന് കുചേലനെ കണ്ടപ്പോൾ കണ്ണുനീര് വന്നതിനെക്കുറിച്ച് ആര് പാടിയിട്ടുണ്ട്? രാമപുരത്ത് വാര്യർ പാടി. ഞാൻ നോക്കിയപ്പോൾ ആ പടിയിലിരുന്ന് സ്വാമിജി കുടുകുടാ കരയുന്നു. എത്രയോ വർഷത്തെ ബന്ധമാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒന്ന് കുലുങ്ങിയതായിട്ടോ ചാഞ്ചാടിയതായിട്ടോ മനസ്സിന് ഒരു അങ്കലാപ്പോ ഭയമോ ഉണ്ടതായിട്ടോ എത്രയോ പേര് അവിടെ വരുന്നവർ തന്നെ ഭക്തജനങ്ങൾ മരിച്ചിട്ടുണ്ട്. അവരുടെ അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, സ്വാമിജിയുടെ തന്നെ വേണ്ടപ്പെട്ടു. അന്നൊന്നും ഒരു തുള്ളി കണ്ണുനീര് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്ന ഒരു വാക്കാണ്, അത് ഞാൻ പുസ്തകത്തിൽ പോലും എഴുതിയിട്ടില്ല. സ്വാമിജി എന്ന ഭക്തവത്സലൻ, ആ പയ്യൻ മരിച്ചപ്പോൾ കുടുകുടാ കരഞ്ഞ സ്വാമിജി.
ആ സ്വാമിജിയുടെ കരച്ചിൽ ഇന്നും എൻ്റെ കണ്ണിൽ നിന്നും അല്ല, എൻ്റെ ഹൃദയ കണ്ണിൽ നിന്നും മാറിയിട്ടില്ല. അന്നാണ് ചിന്താലയേശൻ്റെ കാരുണ്യം, മറ്റുള്ളവരെ എത്രമാത്രം അദ്ദേഹം തന്നിലേക്ക് ഉൾക്കൊണ്ടെടുത്തിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലായത് അന്നാണ്. ആ കണ്ണുനീരിന് ശേഷം വാസ്തവം പറഞ്ഞാൽ ഞാൻ ചിന്താലയേശനുമായി കുറേ കൂടി ഇഴുകിച്ചേർന്നു എന്ന് പറയാം. എങ്ങനെയാണത് സംഭവിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു വ്യക്തിക്ക് തൻ്റെ ദുശീലങ്ങളും ദുർഗുണങ്ങളും വീക്ഷണങ്ങളും അടങ്ങുന്ന ഈ മുക്കും മൊനയും എല്ലാം തൻ്റെ ജീവിതമാകുന്ന ഒഴുക്കിൽ മാറി ഒരു മിഴുക്കനാകണമെങ്കിൽ, ഒരു നല്ല വ്യക്തിത്വമാകണമെങ്കിൽ.